രാജാതിരാജാവും കർത്താതി കർത്താവുമായിരിക്കുന്ന യേശുവിൻ്റെ നിസ്തുല്യ നാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. യഹോവ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. രാജാതിരാജാവിന് സ്തോത്രം ചെയ്യുവിൻ, കർത്താതി കർത്താവിന് സ്തോത്രം ചെയ്യുവിൻ, ദൈവാദി ദൈവത്തിന് സ്തോത്രം ചെയ്യുവിൻ. അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളതെന്ന് സങ്കീർത്തനങ്ങളിലെല്ലാം പറയുന്നു. ഹല്ലേലൂയ. അതുപോലെ വളരെ അനുഗ്രഹിക്കപ്പെട്ടൊരു സങ്കീർത്തനമായിരിക്കുന്ന നൂറ്റി ഇരുപത്തിയേഴാം സങ്കീർത്തനത്തിൽ പറയുന്നു, യഹോവ വീട് പണിയാതിരുന്നാൽ പണിയുന്നവർ വൃഥാ അധ്വാനിക്കുന്നു. യഹോവ പട്ടണം കാക്കാതിരുന്നാൽ കാവൽക്കാർ വൃഥാ ജാഗരിക്കുന്നു. നന്നേ നന്നാ താമസിച്ച് ഉറങ്ങുവാൻ കിടക്കുന്നതും അധികാലത്ത് എഴുന്നേൽക്കുന്നതും വ്യർത്ഥമത്രേ. തൻ്റെ പ്രിയനോ അവനത് ഉറക്കത്തിൽ കൊടുക്കുന്നു. ഹല്ലേലൂയ. നാം ദൈവത്തെ സ്തുതിക്കുമ്പോൾ, ആരാധിക്കുമ്പോൾ നമുക്ക് ആവശ്യമായിരിക്കുന്ന സകലതും ദൈവം നമുക്ക് ദാനമായി നൽകുന്നു എന്ന് ഈ സങ്കീർത്തനത്തിൽ പറയുന്നു. ഹല്ലേലൂയ. നാം എത്രമാത്രം അധ്വാനിച്ചാലും യഹോവയാണ് നമ്മുടെ ഭവനങ്ങളെ പണിഞ്ഞു തരേണ്ടത്. യഹോവയാണ് നമ്മുടെ പട്ടണങ്ങളെ കാക്കേണ്ടത്. നമുക്കാവശ്യമായിരിക്കുന്ന സകല നന്മയും നമ്മുടെ ജീവിതത്തോട് കൂട്ടിച്ചേർക്കപ്പെടേണ്ടത് ദൈവത്താൽ മാത്രമാണ്. ആ ഒരു ബോധ്യം നമുക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് ഒന്നും അധ്വാനിക്കാതെ, അധികാലത്ത് എഴുന്നേൽക്കാതെ, നേരത്തെ ഉറങ്ങി കുറെ കൂടി ഉറക്കം കുറെ കൂടി, അങ്ങനെയല്ല. എല്ലാം ഒരു ബാലൻസ് ചെയ്ത് കർത്താവിൻ്റെ സന്നിധിയിൽ ആശ്രയിച്ച്, സ്വന്തം ശക്തിയിൽ ആശ്രയിക്കാതെ ദൈവത്തിൻ്റെ കരത്തിൽ പൂർണ്ണമായിട്ട് ആശ്രയിക്കുകയും വിശ്വസിക്കുകയും ചെയ്ത് ദൈവത്തിൽ നിന്ന് നന്മ പ്രാപിക്കുവാൻ അതിൻ്റെ അടിസ്ഥാന സ്തോത്രവും സ്തുതിയുമാണ്. ദൈവം നല്ലവനായതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ആവശ്യമായിരിക്കുന്ന സകലതും കൂട്ടിച്ചേർക്കുവാൻ ദൈവം കാത്തിരിക്കുന്നു. ഹല്ലേലൂയ. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇന്ന് പകൽക്കാലവും നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രത്തോടെ അടുത്തു വന്ന് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനും നിത്യനുമായിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, ഹല്ലേലൂയ. കർത്താവേ, സൈന്യങ്ങളുടെ ദൈവമായിരിക്കുന്ന യഹോവ പരിശുദ്ധൻ പരിശുദ്ധൻ പരിശുദ്ധനെന്ന് കോടാനുകോടി ദൂതന്മാർ കർത്താവെ രാപ്പകൽ എന്നെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ആരാധിക്കുകയും പ്രാർത്ഥിക്കുകയും ദൈവമേ സ്തുതിക്കുകയും അങ്ങേ അവിടുത്തെ വാഴ്ത്തി വണങ്ങുകയും വീണ് നമസ്കരിക്കുകയും ചെയ്യുന്നത് പോലെ കർത്താവെ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇന്ന് പകൽക്കാലവും ഞങ്ങൾ അടുത്തു വന്ന് അവിടുത്തെ നാമത്തിന് തക്ക മഹത്വം കൊടുക്കുവാൻ, അവിടുത്തെ പരിശുദ്ധിക്ക് ചേർന്ന് വണ്ണം കർത്താവെ ഞങ്ങളുടെ ജീവിതങ്ങളെ ഒരുക്കി ദൈവമേ അങ്ങേക്ക് വേണ്ടി കാത്തിരിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവെ സ്തോത്രം. ഞങ്ങളുടെ പിതാവ് വിശുദ്ധനായിരിക്കുന്നത് പോലെ നിങ്ങളും വിശുദ്ധരായിരിക്കുന്നുവെന്ന് മുഖപക്ഷം കൂടാതെ കർത്താവെ സകല സകലരുടെയും പ്രവൃത്തിയെ വിധിക്കുന്നവനെ ഞങ്ങൾ പിതാവെന്ന് വിളിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ പ്രവാസകാലം ഭയത്തോടുകൂടി കഴിപ്പാൻ പത്രോസ് ഞങ്ങൾക്ക് ദൈവമേ ഒരു വാണിംഗ് തരുന്നത് പോലെ കർത്താവെ സ്തോത്രം. ഇന്ന് പകൽക്കാലവും അപ്പാ ഞങ്ങളുടെ ഞങ്ങൾ പിതാവേ എന്ന് വിളിക്കുന്ന ദൈവത്തിൻ്റെ സന്നിധിയിൽ പരിശുദ്ധാത്മാവിനെ വഹിക്കുന്നവരായി കർത്താവെ വിശുദ്ധിയോടുകൂടി ജീവിപ്പാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ സംസാരം, ഞങ്ങൾ ദൈവമേ ഞങ്ങളുടെ വാക്കുകൾ, ഞങ്ങളുടെ നോട്ടം, ഞങ്ങളുടെ പ്രവൃത്തികൾ, കരങ്ങളുടെ പ്രവൃത്തികൾ, ഞങ്ങളുടെ കാലുകളുടെ നടപ്പ് എല്ലാം ദൈവ വഴിയിലായിരിക്കുവാൻ, ദൈവം ഞങ്ങളെ നോക്കുമ്പോൾ കർത്താവെ കുറ്റമില്ലാത്തവരെന്ന് കാണുവാൻ, കുറവില്ലാത്തവരെന്ന് കാണുവാൻ ഞങ്ങളുടെ വഴികളുടെ കുറവുകളെ അവിടെ നിന്ന് തീർത്ത് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഞങ്ങളുടെ അധര കവാടങ്ങൾക്ക് ദൈവമേ ഒരു കാവലേർപ്പെടുത്തുവാൻ അങ്ങ് സഹായിക്കണം അപ്പച്ച. ഞങ്ങളുടെ ഹൃദയത്തിൻ്റെ ധ്യാനവും വായിലെ വാക്കുകളും അവിടത്തേക്ക് പ്രസാദകരമായിരിക്കുവാൻ കർത്താവെ അങ്ങ് ഞങ്ങളെ സഹായിക്കണമപ്പാ. ഞങ്ങളുടെ വാക്കുകൾ കൃപയോട് കൂടിയതും ഉപ്പിനാൽ രുചി വരുത്തിയതുമായിരിക്കുവാൻ കർത്താവെ ഇടവരുത്തുമാറാകണമേ. ദൈവമേ, വാക്കാലുള്ള പിഴവുകളാൽ ജീവിതത്തിൽ വലിയ തകർച്ചകൾ വന്നു പോയിരിക്കുന്നവരെ അതിൽ നിന്ന് അവിടെ നിന്ന് പുറത്തെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞ കാലങ്ങളെ മറക്കുവാൻ അവിടെ നിന്ന് സഹായിക്കണമേ. പലരും ദൈവമേ വിരൽ ചൂണ്ടുമ്പോഴും സ്വർഗം ഇവരെ കർത്താവെ കുറ്റമില്ലാത്തവരായി കണ്ട് യേശുവിൻ്റെ രക്തത്താൽ നീതിമാനെന്നുള്ള പദവിയിലാക്കി ദൈവമേ കഴിഞ്ഞ കാലങ്ങളിലുള്ള വീഴ്ചകളിൽ നിന്ന് പുറത്തെടുത്ത് ശുദ്ധ മനസാക്ഷിയോടുകൂടി ജീവിക്കുവാൻ അങ്ങീ പ്രിയപ്പെട്ടവരെ സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച കർത്താവെ, ഞങ്ങൾ ആകാത്തതൊന്നും കാണാതിരിക്കുവാൻ, ദൈവ ദൈവഹിതമല്ലാത്ത പാട്ടുകൾ, ദൈവഹിതമല്ലാത്ത കാര്യങ്ങൾ ഞങ്ങൾ കേട്ട് അതിൽ ഞങ്ങളുടെ ഹൃദയങ്ങൾ രസിക്കാതിരിക്കുവാൻ കർത്താവെ ഞങ്ങളെ സഹായിക്കണമേ. സമയം തക്കത്തിൽ വിനിയോഗിക്കുവാൻ. ഇത് ദുഷ്കാലമാണ് പച്ച ദൈവമേ, യഹോവയുടെ സന്നിധിയിൽ രാവും പകലും ഞങ്ങൾ ജാഗ്രതയോടുകൂടിയായിരിക്കുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ അപ്പച്ച ഈ പ്രിയപ്പെട്ട ഓരോരുത്തരെയും ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന കർത്താവെ, കർത്താവിൻ്റെ കൃപ ദൈവമേ ഇവരോട് കൂടെ ഇരിക്കട്ടെ. യഹോവയുടെ തിരുമുഖം ഇവരുടെ മേലങ്ങ് പ്രകാശിപ്പിക്കണമേ കർത്താവെ. ഇരുട്ടിൽ കിടന്നവരായിരുന്ന ഞങ്ങൾ കർത്താവെ, ഞങ്ങളുടെ ഹൃദയം ദൈവമേ പലപ്പോഴും ദൈവമേ ഇരുണ്ട അവസ്ഥയിൽ എന്നതുപോലെ ആയിരിക്കുന്നു. ഞങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ ചിരിക്കുമ്പോഴും ഞങ്ങളുടെ ഹൃദയത്തിന് ദൈവമേ ആവശ്യമായിരിക്കുന്ന സ്വസ്ഥതയും സമാധാനവും ഇല്ലാതിരിക്കുന്ന ദൈവമേ ചില പ്രിയപ്പെട്ടവർക്കായി കർത്താവിൻ്റെ സമാധാനത്തെ അവിടെ നയിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുടുംബങ്ങൾ വന്നു പോയിരിക്കുന്ന ഭിന്നതകൾ, കലഹങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അതെല്ലാം നീങ്ങിപ്പോകുവാൻ, പിശാച് ദൈവമേ അവരുടെ ജീവിതത്തിൽ വച്ചിരിക്കുന്ന കെണികളിൽ നിന്ന് അവരെ അവിടെ നിന്ന് പുറത്തെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച എല്ലാ തെറ്റിദ്ധാരണകൾ നീങ്ങിപ്പോകട്ടെ, എല്ലാ സംശയങ്ങൾ നീങ്ങിപ്പോകട്ടെ, എല്ലാ ദൈവമേ അവിശ്വാസങ്ങൾ നീങ്ങിപ്പോകട്ടെ പച്ച യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പരസ്പരം ക്ഷമിക്കുവാനുള്ള കൃപ കൊടുക്കണമേ. ഒരു ഭവനത്തിൽ കഴിയുന്നവർക്ക് ക്ഷമിപ്പാനുള്ള കൃപ ദൈവമേ അവിടെ നിന്ന് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ഹല്ലേലൂയ. കർത്താവേ, സഭകളെ, ദൈവസഭകളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഒരു കുടുംബത്തിൽ നന്നായിരിക്കുന്നവർ സഭയിലേക്ക് കടന്നു പോയാലും കർത്താവെ അവർ അവിടെ നല്ലതായിരിക്കുവാൻ, അനുഗ്രഹിക്കപ്പെട്ടവരായിരിക്കുവാൻ സഹായിക്കണമേ. ദൈവമേ, സഭകളിലുള്ള ഭിന്നതകൾ നീങ്ങിപ്പോകട്ടെ. യേശുവിനെ കർത്താവെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുവാൻ, ദൈവവചനം ദൈവമേ പഥ്യ ഉപദേശത്തിൽ കൊടുക്കുവാൻ, ജനത്തിനെ നയിക്കുവാനൊക്കെ സഭാ ദൈവമേ നേതാക്കന്മാരെ കർത്താവെ നായകത്വം വഹിക്കുന്നവരെ അങ്ങ് സഹായിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ഹല്ലേലൂയ. കർത്താവെ, പാരമ്പര്യ സഭകളിലായിരിക്കുന്നവരെ ഞങ്ങൾ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അവിടെ ദൈവമേ ശമര്യക്കാരി സ്ത്രീയോട് പറഞ്ഞതുപോലെ ദൈവത്തെ ആരാധിക്കുന്നവർ ആത്മാവിലും സത്യത്തിലും ആരാധിക്കണമെന്നും നിക്കോദെമോസിനോട് പറഞ്ഞതുപോലെ കർത്താവെ സ്തോത്രം, നീ വീണ്ടും ജനിച്ചില്ല എങ്കിൽ, ആത്മാവിനാലും വെള്ളത്താലും ജനിച്ചില്ല എങ്കിൽ ദൈവരാജ്യം അവകാശമാക്കയില്ല, അത് കാണുകയില്ല, അതിൽ കടക്കയില്ല എന്നും ദൈവമേ വചനത്തിൻ്റെ സത്യങ്ങൾ കർത്താവെ സകലരും അറിയുവാൻ ദൈവമേ അവിടെ ഇടവരുത്തണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച കുരുട്ട് കണ്ണുകൾ പോലെ പിശാച് ദൈവമേ കഠിനമാക്കിയിരിക്കുന്ന ചില ഹൃദയങ്ങൾ ഈ ദിവസങ്ങളിൽ തുറന്നു വരട്ടെ പച്ച.
മാനസാന്തര അനുഭവങ്ങൾ ഉണ്ടാകട്ടെ. പാപവഴികൾ വിട്ടുമാറട്ടെ. ദൈവമേ സ്തോത്രം. ദൈവത്തിൻ്റെ വഴിയെ നടക്കുവാൻ, ദൈവസന്നിധിയിൽ കീഴടങ്ങുവാൻ ചില വ്യക്തികളെ അവിടെ നീ ദിവസങ്ങളിൽ തൊടുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ യേശുവിൻ്റെ നാമത്തിൽ ചില അന്യാരാധന ശക്തികളിൽ നിന്ന്, ആഭിചാരങ്ങളിൽ നിന്ന്, മന്ത്രവാദങ്ങളിൽ നിന്ന്, പൈശാചിക പോരുകളിൽ നിന്ന് കുടുംബങ്ങളെ യേശുവിൻ്റെ രക്തക്കോട്ടയ്ക്കുള്ളിൽ മറച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച ദൈവമേ, ചില ശാപബന്ധനങ്ങൾ ഇവരിൽ നിന്ന് അഴിഞ്ഞു മാറട്ടെ. പിതാക്കന്മാരുടെ ശാപങ്ങൾ തലമുറകളിലേക്ക് കടന്നു വന്ന് അനുഗ്രഹത്തിൻ്റെ വഴികൾ അടഞ്ഞതുപോലെ ഇരിക്കുന്ന ചിലർ യേശുവിൻ്റെ നാമത്തിൽ അതിൻ്റെ കെട്ടുകൾ പൊട്ടി പുറത്തു വരുവാനായി പ്രാർത്ഥിക്കുന്നപ്പ ദൈവകൃപ കൊണ്ട് അവിടെ നിന്ന് നിറയ്ക്കും കർത്താവേ. യേശുവിൻ്റെ നാമത്തിൽ കർത്താവെ, സാമ്പത്തികമായിരിക്കുന്ന പ്രതിസന്ധികൾ, പ്രതികൂലങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നവർ, കടബാധ്യതകളിൽ, കുരുക്കുകളിൽ കിടക്കുന്നവർ യേശുവിൻ നാമത്തിൽ അത്ഭുതകരമായി പുറത്തു വരുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ പോഷിപ്പിച്ച കർത്താവിൻ്റെ കരം ഈ കുടുംബങ്ങളിൽ ഇറങ്ങി നിൽക്കട്ടെ. അവരുടെ അല്പത്തെ അവിടെ നിന്ന് വർദ്ധിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച ഞെരുക്കങ്ങൾ വിട്ടുമാറട്ടെ കർത്താവെ. അപ്പം കുഞ്ഞുങ്ങളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഇന്ന് പകൽക്കാലവും ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. ബി പിയുടെ ദൈവമേ കൂടുതൽ സ്ട്രോക്കൊക്കെ വന്ന് കർത്താവെ ശരീരങ്ങൾ തളർന്നു പോയിരിക്കുന്നവർ, സംസാരത്തിന് പിഴവ് വന്നവർ, മുഖത്തിനൊക്കെ കോട്ട സംഭവിച്ചവർ യേശുവിൻ്റെ നാമത്തിൽ അത്ഭുതകരമായ സൗഖ്യം പ്രാപിക്കട്ടെ. ചില വ്യക്തികൾ കർത്താവെ കൈകാലുകൾ നിവർക്കുവാൻ കഴിയാതിരിക്കുന്നവർക്ക് അപ്പോൾ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്ത് ദൈവമേ അതിനെ നിവർത്തിയെടുക്കുവാൻ ദൈവമേ ആലോചനയും ബുദ്ധിയും ജ്ഞാനവും എല്ലാം അവിടെ നിന്ന് പകരുമാറാകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച ദൈവകരങ്ങളിലേക്ക് ഓരോ പ്രിയപ്പെട്ടവരെ ഏൽപ്പിക്കുന്നു. ഹാർട്ട് കംപ്ലൈൻറ്റുകൾ മാറിപ്പോകട്ടെ കർത്താവേ. ക്യാൻസറിൻ്റെ പ്രയാസങ്ങൾ നീങ്ങിപ്പോകട്ടെ പച്ച. ഡയാലിസുകൾ മാറിപ്പോകട്ടെ കർത്താവേ. ദൈവമേ നടക്കുവാനുള്ള ജോയിൻറ്റ് പെയിനുകൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകുവാനായി പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെ ഏൽപ്പിക്കുന്ന പച്ച അവിടെ നിന്ന് കൂടെ ഇരിക്കും, അനുഗ്രഹിക്കും. യാത്രയിലായിരിക്കുന്നവരെല്ലാം അവിടെ നിന്ന് സംരക്ഷിച്ചു കൊള്ളണമേ. ദുഷ്ടമൃഗങ്ങളിൽ നിന്ന്, മനുഷ്യരിൽ നിന്ന്, ആപത്തുകൾ അനർത്ഥങ്ങളിൽ നിന്ന്, തീയിൽ നിന്ന്, വെള്ളത്തിൽ നിന്നൊക്കെ അവിടെ നിന്ന് സംരക്ഷിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹത്തിൻ്റെ ദൈവത്തിൻ്റെ സാന്നിധ്യം ഓരോ ഭവനങ്ങളിലും നിൽക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. അപ്പോസ്തലനായിരിക്കുന്ന പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം അതിൻ്റെ പതിമൂന്നാമത്തെ വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങൾക്ക് പങ്കാളികളാകും തോറും നിങ്ങൾ സന്തോഷിച്ചു കൊള്ളുവിൻ, അങ്ങനെ നിങ്ങൾ അവൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയിൽ ഉല്ലസിച്ച് ആർക്കുവാൻ ഇടവരും എന്നെഴുതിയിരിക്കുന്നു. അതിനു മുന്നമേ, ഈ വാക്യം എഴുതുന്നതിന് മുന്നമേ അവർ നമ്മോട് പറയുകയാണ് പത്രോസ്, നിങ്ങളുടെ നിങ്ങളുടെ പരിശോധനയ്ക്കായി അഗ്നിശോധന പോലെ ചില കാര്യങ്ങൾ വരുമ്പോൾ എന്തോ അപൂർവ കാര്യം സംഭവിച്ചു എന്നോർത്ത് നിങ്ങൾ ആശ്ചര്യപ്പെട്ട് പോകരുത്. ഹല്ലേലൂയ. അപ്പോൾ ക്രിസ്തീയ ജീവിതം എപ്പോഴും അത് സന്തോഷത്തിൻ്റെയും സുഖകരമായിരിക്കുന്ന അവസ്ഥയുടെയും സമാധാനം മാത്രം നിറഞ്ഞ യാത്രയുടെയും അവസ്ഥകൾ അല്ല. അവിടെ ദൈവരാജ്യത്തിൽ അവിടെ അപ്പോസ്തല അപ്പോസ്തല പ്രവൃത്തികളിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ അനേക കഷ്ടങ്ങളിൽ കൂടി ദൈവരാജ്യത്തിൽ കടക്കേണ്ടവരാകുന്നു. ഇന്നത്തെ സുവിശേഷത്തിൽ പലപ്പോഴും പറയുന്നു, നാം കർത്താവിനെ അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമുക്ക് നമുക്കൊരത്ഭുതം സംഭവിച്ചില്ലെങ്കിൽ, നമുക്ക് നന്മ വർദ്ധിച്ചില്ലെങ്കിൽ, നമ്മ ഭൗതികമായി സാമ്പത്തികമായി ഒക്കെ നമ്മുടെ ജീവിതത്തിൽ നന്മകൾ കൂട്ടിച്ചേർത്തില്ലെങ്കിൽ നിങ്ങൾക്കെന്തോ കുഴപ്പമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ കേട്ട സുവിശേഷത്തിന് എന്തോ കുഴപ്പമുണ്ടെന്നുള്ള രീതിയിലെല്ലാം ഇന്ന് സുവിശേഷത്തിന് മറ്റൊരു വ്യാഖ്യാനം നൽകുമ്പോൾ കർത്താവായിരിക്കുന്ന യേശുവും അപ്പോസ്തലന്മാരും പറയുന്നത് നാം അനേക കഷ്ടങ്ങളിൽ കൂടി കടക്കണം. ഇവിടെ പത്രോസ് എഴുതിയിരിക്കുകയാണ്, നിങ്ങൾക്ക് കഷ്ടങ്ങൾ വർദ്ധിക്കും തോറും നിങ്ങൾ ക്രിസ്തുവിൽ പങ്കാളികളാകുകയാണ്. കർത്താവിൻ്റെ കഷ്ടതകളിൽ നാം പങ്കാളികളാകുകയാണ്. കർത്താവായിരിക്കുന്ന യേശു ക്രിസ്തു കഷ്ടങ്ങളിൽ കൂടിയാണ് അവൻ ജയത്തിലേക്ക് കടന്നു പോയത്. ഹല്ലേലൂയ. ഇവിടെ എഴുതിയിരിക്കുന്നു, നമ്മൾ നമ്മുടെ ജീവിതത്തിൽ അനേക കഷ്ടങ്ങൾ വരുമ്പോൾ നമ്മുടെ നമ്മെ പരിശോധിക്കുന്നതിനായി ദൈവം അഗ്നിശോധന പോലെ പലതിൽ കൂടിയും നമ്മെ കടത്തിവിടുമ്പോൾ നമ്മുടെ വിശ്വാസത്തിൻ്റെ പരിശോധന പലപ്പോഴും വിലയേറിയതാകുന്നു. അതിൽ നിങ്ങൾ പതറിപ്പോകരുത്. കാരണം അങ്ങനെ നാം ക്രിസ്തുവിൻ്റെ കഷ്ടങ്ങളിൽ പങ്കാളികളായാൽ മാത്രമേ കർത്താവിൻ്റെ തേജസ്സിൻ്റെ പ്രത്യക്ഷതയിൽ ഉല്ലാസത്തോടുകൂടി ദൈവത്തോടൊപ്പം ചേർന്ന് നിന്ന് ആഘോഷിച്ച് ആർക്കുവാൻ നമുക്ക് കഴിയുകയുള്ളൂ. ഹല്ലേലൂയ. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, നിങ്ങളിൽ ചിലർ വിചാരിക്കുന്നുണ്ടായിരിക്കാം, ഞങ്ങൾക്ക് മാത്രം എന്തുകൊണ്ട് ഈ അവസ്ഥ മാറുന്നില്ല, എന്നും കഷ്ടതയിൽ കൂടി കടന്നു പോകേണ്ടി വരുന്നു. ഞങ്ങൾ ദൈവസന്നിധിയിൽ വിശ്വസിച്ചു, ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു, ഞങ്ങളുടെ ജീവിതങ്ങളെ ദൈവസന്നിധിയിൽ സമർപ്പിച്ചു, എന്നിട്ടും ഈ അവസ്ഥകൾക്കൊന്നും മാറ്റം വന്നില്ല എന്ന് വിചാരിക്കുന്ന ചിലരോട് പറയട്ടെ, ക്രിസ്തീയ ജീവിതം ഈ താഴ്ചകളിൽ കൂടിയൊക്കെ കടന്നു പോകേണ്ടി വന്നേക്കാം. എങ്കിലും എന്നും ഈ അവസ്ഥയല്ല. കർത്താവിൻ്റെ നാമത്തിൽ നിന്നാൽ നിത്യതയിൽ മാത്രമല്ല, ഈ ലോകത്തിൽ തന്നെ നൂറിരട്ടി പ്രതിഫലത്തെ നൽകുവാൻ നമ്മുടെ ദൈവം വിശ്വസ്തനായിരിക്കുന്നവൻ. എങ്കിലും ചിലർ അനുഭവിക്കുന്ന ഈ ശോധനകൾ നാം ക്രിസ്തുവിനോടൊപ്പം ചേർന്ന് നിന്ന് അവൻ്റെ കഷ്ടതകളിൽ പങ്കാളിയാകുകയാണ് എന്നൊരു ബോധ്യത്തോടെ സ്തോത്രത്തോടെ അതിൽ കൂടി കടന്നു പോകുവാൻ ദൈവം നിങ്ങളെ എല്ലാവരെയും സഹായിക്കുമാറാകട്ടെ. നിത്യതയിൽ നിങ്ങൾക്കായി വലിയൊരു പ്രതിഫലം കർത്താവിൻ്റെ നാമത്തിൽ നിങ്ങൾ സഹിക്കുന്ന ഓരോ നിന്ദയ്ക്കായും ദൈവം വച്ചിരിക്കുന്നു. അതിനെല്ലാം നിങ്ങൾ ഓഹരിക്കാരായി മാറട്ടെ. ആമേൻ, ആമേൻ.